സ്വർണ്ണപ്പാളി വിഷയത്തിൽ മന്ത്രി വി എൻ വാസവനെ എടുത്തിട്ടൽക്കുകയാണ് കെ മുരളീധരൻ. അയ്യപ്പ സംഗമത്തിന്റെ ബുദ്ധികേന്ദ്രം വി എൻ വാസവനാണെന്നും ബുദ്ധി കൂടി പോയതുകൊണ്ടാണ് അദ്ദേഹം വിഗ് വെച്ച് നടക്കുന്നത് എന്നാണ് പരിഹസിച്ചത്. കഴിഞ്ഞ ദിവസം ആറന്മുള വള്ളസദ്യയിലെ മന്ത്രി നേരത്തെ കഴിച്ചത് വിവാദമായപ്പോൾ മന്ത്രിക്ക് ഗ്യാസിന്റെ അസ്കിത കൊണ്ടുള്ളത് കൊണ്ടാണെന്നാണ് പരിഹസിച്ചിരുന്നു. അദ്ദേഹത്തെ പരിഹസിക്കുന്നത് കേട്ട് കാണികൾ പോലും കുലുങ്ങി കുലുങ്ങി ചിരിക്കുകയായിരുന്നു. മന്ത്രിയെ കെട്ടുകെട്ടിക്കാൻ തന്നെയാണ് മുരളീധരന്റെ തീരുമാനം. നിരന്തരമായിട്ട് മുരളീധരൻ വാസവനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറയുകയാണ്. അദ്ദേഹത്തിന്റെ അദൃശ്യങ്ങൾ കൂടി കാണാം.
കഴിഞ്ഞ ആറന്മുള ക്ഷേത്രത്തിലെ സംഭവം പത്രത്തിൽ വന്നു. അഷ്ടമി രോഹിണി ദിവസം ഭഗവാന്റെ പിറന്നാൾ. ആ പിറന്നാൾ ദിനത്തിൽ ഇദ്ദേഹം ആറന്മുള ക്ഷേത്രത്തിൽ പോയി. അപ്പൊ എല്ലാ ക്ഷേത്രങ്ങളും നിങ്ങൾക്കറിയാം, ഭക്തജനങ്ങളായിട്ടുള്ള നിങ്ങൾക്കറിയാം, എല്ലാ സദ്യവട്ടങ്ങളും ആദ്യം ദേവന് വിളമ്പി അത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷമാണ് ഭക്തർ ഭക്ഷണം കഴിക്കാറ്. പക്ഷെ വാസവൻ കുറെ നേരത്തെ ചെന്നു. അപ്പോൾ പറഞ്ഞു, ദേവന് സമർപ്പിച്ചിട്ടില്ല, എനിക്ക് ഗ്യാസിൻ്റെ അസുഖമുള്ളതുകൊണ്ട് എനിക്ക് ഭക്ഷണം വേഗം തരണം, ദേവന് പിന്നെ കൊടുത്താൽ മതി. ഇപ്പൊ തന്ത്രി നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഭരണസമിതിക്ക്, ഇവിടെ ആചാരം ലംഘിച്ചു. അപ്പൊ ആചാര ലംഘനം തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ ബുദ്ധി കേന്ദ്രം വാസവനായിരുന്നു. എന്തൊരു ബുദ്ധിയായിരുന്നു അറിയോ? ആ ബുദ്ധി കൂടി കൂടി പോയതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് വിഗ് വെക്കേണ്ടി വന്നത്. ഞാൻ പേഴ്സണലായിട്ട് പറയല്ല. അത് എന്തിനാ അയ്യപ്പ സംഗമം നടത്തിയത്? രണ്ടായിരത്തി പത്തൊമ്പതിലെ സംഭവങ്ങൾ ഭാവിയിൽ ദോഷമുണ്ടാവാതിരിക്കാൻ ആണ് സംഗമം നടത്തിയത്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചു. അതിനു മുമ്പ് വാസവൻ തന്നെ നേരിട്ട് ചെന്നൈയിൽ പോയി അവിടുത്തെ മുഖ്യമന്ത്രി സ്റ്റാലിനെ ക്ഷണിച്ചു സംഗമത്തിൽ പങ്കെടുക്കാൻ. അപ്പം ഞങ്ങൾ അന്ന് ചോദിച്ച ചോദ്യം, സ്റ്റാലിനെ വിളിച്ചോ കുഴപ്പമൊന്നുമില്ല, അത് ഇന്ത്യ സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ, പക്ഷെ അത് ദൈവവിശ്വാസിയല്ല. എന്നാൽ അമ്പലത്തിൽ പോകുന്ന മൂന്ന് മുഖ്യമന്ത്രിമാർ കോൺഗ്രസിനുണ്ട്. തൊട്ടടുത്ത കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ക്ഷേത്രങ്ങളുടെ നാടായി ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി സുഖ്ദേവ് സിംഗ് സുഖു. ഇവരൊക്കെ കോൺഗ്രസ്സുകാരാണ്, ഭക്തരാണ്. നിങ്ങളെന്താ അവരെ വിളിക്കാഞ്ഞത്? ഇനി ഇതിൻ്റെ ചെലവ് ആരാണ് നടത്തുന്നത്? ദേവസ്വം ബോർഡാണോ ഗവൺമെൻറ്റാണോ? അന്ന് വാസവൻ മറുപടി പറഞ്ഞില്ല. അവസാനം ആരോ കോടതിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് ദേവസ്വം ബോർഡ് പറയുന്നത്, ഞങ്ങളാണ് ഇത് സ്പോൺസർ ചെയ്ത് നടത്തുക, ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശെടുക്കുന്നില്ല. പക്ഷെ ഇപ്പൊ സംഗമം കഴിഞ്ഞ പറയുന്നത് മൂന്ന് കോടി രൂപ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് ഈ സംഗമത്തിന് കൊടുത്തു.
ഇപ്പൊ പ്രശാന്ത് പറയുന്ന ന്യായീകരണം, സ്പോൺസർമാരെ ശരിയാവാത്തത് കൊണ്ടാണ് ഞങ്ങൾ തൽക്കാലം ഫണ്ടിൽ നിന്നെടുത്ത് ചെലവഴിച്ചത്, പക്ഷേ സ്പോൺസർമാർ ഫണ്ട് തന്നാൽ ഞങ്ങളിത് തിരികെ ദേവസ്വത്തിലേക്ക് അടയ്ക്കും. ഞാൻ ചോദിക്കുന്നത്, എട്ട് നിലയ്ക്ക് പൊട്ടിയ ഒരു സംഗമത്തിൽ ഇനി ആരാ സ്പോൺസർ ചെയ്യാൻ പോകുന്നത്? അങ്ങനെ സ്പോൺസർമാരെ കിട്ടിയില്ലെങ്കിൽ ഈ തുകയ്ക്ക് നിങ്ങൾ ഹൈക്കോടതിയിൽ സമാധാനം പറയണ്ടേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിലെ വാർത്ത കണ്ടു. അതിന് അത് വാസവനാണ് അതിന് അതിന് മറുപടി പറയേണ്ടത്. എഴുപത്തൊമ്പത് കോടി നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന കേരള ബാങ്കിൽ നിന്ന് ഒരു കോടി രൂപ ഈ അയ്യപ്പ സംഗമത്തിന് നൽകി എന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ സത്യസ്ഥിതി പറയേണ്ടത് വാസവൻ. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ പിടിവീഴും. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പാടില്ല. കാരണം അതിപ്പോൾ ഏതാണ്ട് നാഷണലൈസ്ഡ് ബാങ്കുകളുടെ സ്റ്റാറ്റസാണ് കേരള ബാങ്ക്. ഇപ്പം നാഷണലൈസ്ഡ് ബാങ്കുകളുടെ യോഗം, ഞാൻ എം പി ആയിരുന്നപ്പോൾ ആ യോഗം കൂടുമ്പോൾ അതിൽ കേരള ബാങ്കിൻ്റെ പ്രതിനിധികളും വരാറുണ്ട്. കേരള ബാങ്ക് കേരള സർക്കാരിൻ്റെ നിയന്ത്രണത്തിലല്ല, റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലാണ്. ഇപ്പോൾ ഒരു കോടി കൊടുത്തോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് വാസവൻ മറുപടി പറയണം. അപ്പൊ ഇങ്ങനെയൊക്കെ സംഗമം നടത്തി എട്ട് നിലയ്ക്ക് പൊട്ടി. വി ഡി സതീശനെ ക്ഷണിക്കാൻ വന്നപ്പോൾ അദ്ദേഹം മൂന്ന് നിബന്ധനകൾ മുന്നോട്ട് വെച്ചു. ഒന്ന്, നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ തിരുവഞ്ചൂര് പറഞ്ഞ പോലെ രണ്ട് യുവതികളെ പുരുഷവേഷം കെട്ടിച്ച് സന്നിധാനത്തിൽ കൊണ്ടുപോയി ഭക്തജനങ്ങളുടെ വികാരങ്ങളെ മുറിവേൽപ്പിച്ചതിന് പിണറായി വിജയൻ ഭക്തജനങ്ങളോട് മാപ്പ് ചോദിക്കണം. രണ്ട്, പിണറായി സർക്കാരിന്റെ കാലത്ത് യുവതീ പ്രവേശനം വിരോധമില്ല എന്ന് കൊടുത്ത സത്യവാങ്മൂലം പിൻവലിച്ച് ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുത്ത യുവതീ പ്രവേശനം നിഷിദ്ധമാണ് എന്ന ആ സത്യവാങ്മൂലം പുനഃസ്ഥാപിക്കണം. അന്നെടുത്ത എല്ലാ കേസുകളും പിൻവലിക്കണം. അന്ന് തിരുവനന്തപുരത്ത് പത്തനംതിട്ടയിലേക്ക് പദയാത്ര നയിച്ച എൻ്റെ പേരിൽ കേസ് ഇപ്പോഴും ഉണ്ട്. ആ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിക്കാൻ വന്ന ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള കേസ് ഇപ്പോഴും നിലവിലുണ്ട്. അദ്ദേഹം മരിച്ചിട്ട് രണ്ടു കൊല്ലമായി. എൻ എസ് എസിന്റെ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത ഭക്തജനങ്ങളുടെ പേരിലുള്ള കേസുകൾ പിൻവലിക്കണം. അത് രണ്ടാമത്തെ നിബന്ധന. അപ്പോൾ സത്യവാങ്മൂലത്തിന്റെ ഒന്ന്, മാപ്പ് പറയേണ്ട വിഷയം, കേസ് പിൻവലിക്കുക. ഈ മൂന്ന് കാര്യങ്ങളിലും അനുകൂല തീരുമാനം നിങ്ങളെടുത്താൽ ഞങ്ങൾ പങ്കെടുക്കാം. പക്ഷേ മൂന്നും മൗനം പാലിച്ചു, ഞങ്ങൾ വിട്ടുനിന്നു. ആ യോഗത്തിൽ മുഖ്യമന്ത്രി വലിയ എന്താ ഭഗവത്ഗീതയൊക്കെ എടുത്ത് ഉദ്ധരിച്ചു. യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം ഈ വാസവൻ വായിച്ചു. അദ്ദേഹം എനിക്ക് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി ഞങ്ങൾ രണ്ടുപേരും ഒരു വേദിയിലുണ്ടായിരുന്നു കോട്ടയത്ത്. ഞാനത് എം പി, അദ്ദേഹം പാർട്ടി സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞു, ആചാരം മറ്റേ മറ്റേ ഒരു വിഭാഗം മതത്തിൽപ്പെട്ടവരെ ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുന്ന ആർ എസ് എസിനെതിരെ പോരാട്ടത്തിൽ എൻ്റെ പാർട്ടി മുമ്പിലുണ്ടാവും എന്ന് പറഞ്ഞു. എന്നിട്ടാണ് ആ ആർ എസ് എസിൻ്റെ നേതാവായിട്ടുള്ള യോഗി ആദിത്യനാഥിൻ്റെ പ്രമേ അദ്ദേഹത്തിൻ്റെ സന്ദേശം വായിച്ച് വാസവനും പുളകം കൊണ്ടു, പിണറായിയും പുളകം കൊണ്ടു.